കുറേയധികം അങ്ങേയറ്റം കണ്ണീരിലായി വിഷമിച്ച് എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകാത്തൊരവസ്ഥയിൽ നിന്ന് ഒരു കുടുംബം രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ വേറൊരാളും എന്നെ വിളിച്ചുകൊണ്ട് അവരുടെ സന്തോഷ വാർത്ത ഇപ്പം എന്നെ അറിയിച്ചിരിക്കുന്നു. അവരുടെ എല്ലാ കാര്യങ്ങളും അവർക്ക് കൈ കയ്യിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് പിന്നെ അവരുടെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല പിന്നെ സമാധാനത്തിലാണ് ഇപ്പോൾ ഉള്ളത് ഇത്ത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ പലവിധ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കൊണ്ട് അനുഭവിക്കുന്ന പല പ്രയാസങ്ങളും കൊണ്ടും കണ്ണീരാൽ മുങ്ങി നിൽക്കുന്നവർക്കൊക്കെ ഇത് ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങൾ മറക്കാതെ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് വളരെയധികം വളരെയധികം ഉപകാരമുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങളത് എന്താ ചെയ്യേണ്ടത്, സ്കിപ്പ് ചെയ്യാതെ നല്ല ആത്മസംതൃപ്തിയോടെ നിങ്ങൾ കേൾക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പലർക്കും നിങ്ങൾ നിങ്ങളെ ഫാമിലിക്കായാലും നിങ്ങളെ നിങ്ങളെ അറിയുന്ന എല്ലാവർക്കായാലും നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അത്രയും നല്ല പവറായിട്ടുള്ള ഒരു വീഡിയോ നിന്ന് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. എന്നോട് ഒരുപാട് ആൾക്കാർ എന്നോട് പല കാര്യങ്ങൾ പറഞ്ഞിട്ട് എൻ്റെ കമൻറ്റിൽ ദുആ ചെയ്യണേ എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഏത് സമയത്താണോ ഞാൻ ആത്മാർത്ഥമായിട്ട് എല്ലാ സമയത്തും ദുആ ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ പോലും ഞാൻ എല്ലാവർക്കും എന്നോട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്ത് എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, സമയാസമയം അള്ളാഹു കണക്കാക്കിയ സമയമാകുമ്പോഴേക്ക് നിങ്ങളെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തന്നെ അത് പിന്നെ നിങ്ങൾക്ക് പരിഹരിച്ചു തരും എന്നുള്ള നൂറ് ശതമാനം വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അത് കൊണ്ട് നിങ്ങൾ ആരെയും തന്നെ ദുആ ചെയ്യണം എന്ന് പറയുന്നതിന് ഞാൻ റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരുടെയും മനസ്സിലുള്ള ഉദ്ദേശം സാധിപ്പിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ദുആ ചെയ്യാറ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അപ്പം ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് വെച്ചാൽ അത്രയും നല്ല പിന്നെ പവർഫുള്ളായ ഒരു ആയത്തുകളെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. കുറേ ഓതാനോ കാര്യങ്ങളോ ഒന്നുമില്ല, ആയത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. രണ്ടേ രണ്ട് ആയത്തുകൾ കൊണ്ടുള്ള അനുഭവങ്ങളും അത്ഭുതങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം നമ്മളെപ്പോഴും ഓതുന്നതാണ്. അപ്പോൾ എന്നോട് പേഴ്സണലായിട്ട് ചോ കുറേ വീഡിയോൻ്റെ ഇട്ട് കഴിഞ്ഞാലും അവർ എനിക്ക് വാട്സപ്പിലായിട്ട് എന്നോട് ചോദിക്കലുണ്ട്. അതുപോലെ തന്നെ കമൻറ്റുകളിലും എഴുതി ചോദിക്കാറുണ്ട്. പല വിഷമങ്ങളും പല ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ട് തന്നെ ഇപ്പോൾ വീടില്ലാത്ത പ്രയാസങ്ങളും പറഞ്ഞ് ഒരുപാട് വർഷമായി വീടില്ലാതെ നമ്മൾ കണ്ണീരിലാന്ന് വാടക കൊടുത്ത് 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 എന്താ പറയുക, നമുക്കിപ്പോൾ ഒന്നിനും ഒരു നിർവാഹമില്ലാത്ത അവസ്ഥയിലാണ്. അതുപോലെ തന്നെ ഭർത്താവ് മൂന്ന് പെൺമക്കളെയും ഇട്ടുകൊണ്ട് തന്നെ അവർ ആറിൽ ഏഴിൽ അതുപോലെ തന്നെ ഒമ്പതിലെല്ലാം പഠിക്കുന്ന ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മൂന്ന് പെൺമക്കളെയും ഇട്ടുകൊണ്ട് ആ ഭർത്താവ് കുറേ വർഷം പിണങ്ങി നിന്ന് കാരണം ഒഴിവാക്കിയതുപോലെ തന്നെ ഈ മക്കളെയോ ഭാര്യനെയോ ചിന്തിക്കാതെ തന്നെ ഒഴിവാക്കിയ അതേ രൂപത്തിൽ നിന്ന് എന്താ പറയണമെന്നറിയില്ല. ഇവർ ഒരുപാട് പ്രാവശ്യം കാരണങ്ങൾ എന്താണെന്ന് അന്വേഷിച്ചിട്ടും ഒരെത്തും പിടി ഇവർക്ക് കിട്ടുന്നില്ല. ഭാര്യൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ തെറ്റുകളോ കുറ്റങ്ങളോ ഒന്നും തന്നെ ഇല്ല, പറയാൻ വേണ്ടി മാത്രമുള്ളത്. പിന്നെ എന്താണോ ആ അദ്ദേഹം വരാത്തത് എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരുപാട് കാലം അവർ വിഷമിച്ചിട്ട് നിന്ന് പ്രയാസപ്പെട്ട് നിന്ന് എങ്ങനെ ആര് വിളിക്കാൻ പോയാലും വരുന്നില്ല. ഒറ്റ വാക്ക് മൗനം മാത്രമാണ് ഉള്ളത്. പിന്നെ മറുപടി ഒന്നും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഉള്ളത്, ആ സ്ത്രീയുടെ ഭർത്താവ്. അപ്പം മൂന്ന് പെൺകുട്ടികൾ ഇവിടെ ഉണ്ട്. കാരണം മൂന്ന് മക്കളെല്ലാം ഇട്ടുകൊണ്ട് ഒരു ഭർത്താക്ക് ഉത്തരവാദിത്തം ഉള്ള ഒരു ഭർത്താവ് പിണങ്ങി പിണങ്ങിയതല്ല, എന്താണെന്നറിയില്ല, സാധാരണ പോകുന്ന പോലെ പോയി. പിന്നെ അദ്ദേഹം തിരിച്ചു വരുന്നില്ല. അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്, നല്ല റാഹത്തായിട്ട് എല്ലാം കഴിഞ്ഞു കൂടുന്നുണ്ട്. വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് വർഷങ്ങൾ ഈ ഭാര്യൻ്റെ അടുത്തേക്കും മക്കളുടെ അടുത്തേക്കും യാതൊരുവിധ ഒരു ആനുകൂല്യം ഇല്ലാതെ, ഒരു ഉപയോഗം ഇല്ലാത്ത രൂപത്തിൽ ഇവരെ എന്താ തള്ളിവിട്ട പോലത്തെ ഒരു ജീവിതമായി. പക്ഷെ അവർക്കൊരു കുടുംബത്തിൻ്റെ ഒരു വീടുള്ളത് കൊണ്ട് വീടില്ലാത്ത പ്രയാസങ്ങൾ അവരറിഞ്ഞിട്ടില്ല. എങ്കിലും ജീവിക്കാനും അവരെല്ലാ കാര്യങ്ങൾക്കും സ്കൂൾ പഠനത്തിനായാലും അല്ലേ, ഒരു നല്ല നല്ല ദിവസങ്ങൾ വരുമ്പോൾ ഒരു സന്തോഷിക്കേണ്ട സമയത്തൊക്കെ തന്നെ ഈ ഉപ്പാൻ്റെ പരിഗണനയോ ഉപ്പാൻ്റെ സംരക്ഷണമോ ഇല്ലാതെ തന്നെ അവരെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനപ്പുറമാണല്ലേ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുക. കാരണം ആ സ്ത്രീക്ക് ഈ മൂന്ന് മക്കളെ മുഖത്ത് നോക്കി എന്ത് പറയണം? ഒരു പിണങ്ങിയിട്ടോ ഒരു ദേഷ്യം പിടിച്ചിട്ടോ പോയിട്ടുണ്ടെങ്കിൽ അതെങ്കിലും മക്കൾക്ക് മനസ്സിലാവും. മക്കൾ മൂന്ന് പേരും കൊണ്ട് തന്നെ പിന്നെ ഈ ഉമ്മാനോട് ചോദിക്കൂലേ അല്ലേ? ആറാം ക്ലാസ് പഠിക്കുന്ന മക്കൾക്ക് എത്ര വയസ്സുണ്ടാകും, അതുപോലെ തന്നെ ഏഴിലും ഒൻപതിലും ഒക്കെ പഠിക്കുന്ന മക്കൾക്ക് അറിവ് നല്ല ബുദ്ധി വന്ന മക്കളാണല്ലേ. അപ്പം ആ മക്കൾ ഉപ്പാൻ്റെ ഉപ്പാനെ ചോദിക്കുമ്പോൾ ഉപ്പ എന്തുകൊണ്ട് വരാത്തതെന്ന് ചോദിക്കുമ്പോൾ ഈ ഉമ്മ ഒരുപാട് ഉത്തരങ്ങൾ മുട്ടിപ്പോയിട്ടുണ്ടാവും. കാരണം എന്തൊരു പിണങ്ങിയിട്ട് പോയിട്ടോ അല്ലോ ഒരു തല്ലുണ്ടാക്കിയിട്ട് പോയിട്ടോ അല്ല വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയിട്ടോ ആണെങ്കിൽ ആ കാഴ്ച മക്കൾ കാണും. ഇതൊന്നുമില്ലാതെ എന്താ പറയുക, ഒരു മരണപ്പെട്ടു പോയി എന്നൊരവസ്ഥയിൽ ആ ബാപ്പ നിൽക്കുമ്പോൾ ഈ മക്കൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഉമ്മ എന്ന് പറയുന്ന ആ വ്യക്തി എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എത്രമാത്രം ഉരുകി തീർന്നിട്ടുണ്ടാവും അല്ലേ. മനസ്സുരുകി കണ്ണീരാലും മുഖം കഴുകിയിട്ടുണ്ടാവും. ഈ മക്കളെ മൂന്ന് മക്കളെയും പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവർ വളർന്ന് ഒക്കെ അവരെ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആർക്കും ആയാലും അങ്ങനെ തന്നെയാണ്, ഏത് വ്യക്തിക്കായാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ ഉപ്പ എന്നുള്ള വ്യക്തി ഒരു മരണപ്പെട്ടിട്ടില്ല, ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവരുടേതായ എല്ലാ കാര്യങ്ങളും നിർവഹിച്ച് പോകുന്നുമുണ്ട്. പക്ഷെ എന്നിട്ട് ഈ മക്കളെയോ ഭാര്യനെയോ തിരിഞ്ഞു നോക്കാതെ നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണെന്ന് ഒരാൾക്കും അറിയുന്നില്ല ഒരവസ്ഥ. അപ്പം അങ്ങനെ ഇരിക്കെ മക്കൾ വളർന്ന് വണ്ണം വെച്ച് കല്യാണ മൂത്ത മകളെ കല്യാണ പ്രായത്തിൻ്റെ സമയം എത്തിക്കഴിഞ്ഞേരം ഈ കൽ മൂത്ത മകളെ മൂന്ന് പെൺകുട്ടികളാണ്. അപ്പൊക്ക് എന്താ പറയുക, നമുക്ക് നിക്കാഹിന് കൈ കൊടുക്കണമെങ്കിൽ എന്തായാലും ഉപ്പമാർ വേണം അല്ലേ? ഉപ്പമാർ മരണപ്പെട്ടു പോയവരാണെങ്കിൽ ആൺകുട്ടികളുണ്ടെങ്കിൽ ആൺകുട്ടികൾ മതി, പ്രായപൂർത്തിയായ ആൺകുട്ടികളുണ്ടെങ്കിൽ. അതും ഇല്ലെങ്കിൽ മാത്രമേ വേറെ ആരെങ്കിലും പിന്നെ വേണ്ടപ്പെട്ടവർ അവർക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ മക്കളെ കല്യാണ പ്രായത്തെ ആലോചന ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ സമയത്ത് എന്താ പറയണ്ടേ, യാ പിന്നെ ഈ ഉരുകിത്തീരുന്നു ഉരുകിത്തീരുന്ന് വെച്ചാൽ കണ്ണീരാല് ഇനെന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയിലെത്തിയ സമയത്ത് ഞാൻ ഇതാന്ന് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഓതാൻ വേണ്ടി കൊടുത്തത് കേട്ടാ. അപ്പോൾ അവരെപ്പോഴും തന്നെ റസൂലുള്ളാഹിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം രണ്ട് യാസീൻ ഓതും. അത് ഞാൻ ആദ്യമേ പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ അതെപ്പോൾ എഴുതുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് ആലോചന വരുന്ന സമയത്ത് ഉപ്പാനെ ചോദിക്കും അല്ലേ, ഒരുപാട് കാര്യങ്ങൾ ഉപ്പ നിർവഹിച്ചു കൊടുക്കാനുണ്ടല്ലേ. അവരെ വളർത്തുന്നത് പോലെയല്ല ഒരു കല്യാണത്തിൻ്റെ സമയം എത്തുമ്പോഴും കല്യാണപ്രായത്തെ വളർന്നു വന്ന മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉപ്പാൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ അത്രയും വലിയ സംരക്ഷണമാണല്ലേ. അപ്പോൾ ആ സംരക്ഷണക്കും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഉപ്പാനെ വേണം. അപ്പോൾ എങ്ങനെ വിളിക്കുക, എങ്ങനെ പോവുക, എങ്ങനെ കാര്യങ്ങൾ നടക്കുക എന്നുള്ളതിൽ ഈ ഉമ്മ എന്ന് പറഞ്ഞ വ്യക്തി ആകെ ടെൻഷൻ അടിച്ച് വ്യാകുലതയായി നിന്ന്. അപ്പോൾ എന്നോട് ഇങ്ങനെ സംഭവം പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, ഒറ്റ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ നമ്മൾ അറബി മാസവും പതിനാല് പതിനഞ്ച് പതിനാറ് എന്ന ദിവസങ്ങളിൽ നമ്മൾ അറബി മാസത്തിൻ്റെ ഡേറ്റ് പതിനാല് പതിനഞ്ച് പതിനാറ് എന്ന ഡേറ്റിൽ നിങ്ങൾ എല്ലാ മാസവും നിങ്ങൾ നോൻപ് നോക്കണം. ആ നോൻപ് നോക്കുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഈ പിന്നെ രണ്ട് ആയത്താണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. ആ ആയത്ത് നിങ്ങൾ മുറുകെ പിടിച്ചു. മക്കളെല്ലാം സ്കൂളിൽ പോയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് രാത്രി ഈ വിഷമവും ടെൻഷനും ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ രാത്രി ഉറക്കമുണ്ടാവില്ല, പകലാണെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥയും. അപ്പം നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് വിഷമങ്ങളില്ലാത്ത സമയം, ബുദ്ധിമുട്ടില്ലാത്ത സമയം, ആ സമയത്ത് നിങ്ങൾ ഈ ഖുർആൻ്റെ ഖുർആനിലുള്ള ഈ രണ്ട് ആയത്തുകൾ ഓതുക. മനമുരുകി നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നേരെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കാര്യങ്ങൾക്ക് എല്ലാ വിഷമങ്ങളും തീർത്ത് എല്ലാ തടസ്സങ്ങളും നീക്കി തുറന്ന മനസ്സോടെ എൻ്റെ ഭർത്താവ് എൻ്റെ മക്കളുടെ അടുത്തേക്ക് എത്തണം എന്നുള്ള ഉദ്ദേശം ഞാൻ മാത്രം നിങ്ങൾ മനസ്സിൽ കരുതി നിങ്ങൾ ഇതൊക്കെ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്തത് ഈ വ്യക്തി എന്ത് ചെയ്തു, ഞാൻ അന്ന് ഇത്താ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ ഓരോ വിഷമങ്ങളും എൻ്റെ മക്കളെ ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ മനസ്സിന് സമാധാനത്തിന് എന്തെങ്കിലും എനിക്ക് പറഞ്ഞു തരുമെന്ന് വെച്ചിട്ട് ഇത്ത പറഞ്ഞു തരുന്ന പോലെ ഞാനെല്ലാം ഓതാറുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ ഈ പറയുന്നത് ഈ മൂന്ന് ദിവസം ഞാൻ നോൻപ് ഞാൻ എന്തായാലും എടുക്കും, അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന ആയത്തുകളൊക്കെ ഞാൻ ഓതും എന്നൊക്കെ പറഞ്ഞു കേട്ടാ. അപ്പോൾ ആ പറയുന്നതോടൊപ്പം തന്നെ ഇവർക്ക് എന്താ പറയുക, ചെറുങ്ങനെ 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 ഒരു മാറ്റം വരാൻ വേണ്ടി തുടങ്ങി. ഭർത്താവിൻ്റെ മനസ്സ് ഒന്ന് ഇളകാൻ വേണ്ടി തുടങ്ങി. ഇവരോടുള്ള ഒരു നല്ലൊരു സ്നേഹത്തിൻ്റെ ഒരു ഫോൺ വിളിയും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഉണ്ടാകാൻ വേണ്ടി തുടങ്ങി. അൽഹംദുലില്ലാ. അപ്പം എന്നെ വിളിച്ച അറിയിച്ചു. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ, അതെന്തായാലും നിങ്ങളിലേക്ക് തന്നെ എത്തും, ഒരു യാതൊരുവിധ ടെൻഷനും അടിക്കണ്ട, ഈ ഓതുന്നത് തന്നെ മുടങ്ങാതെ നിങ്ങൾ ഓതിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം ഇതേപോലെ തന്നെ മക്ക മൂത്ത മോൾക്ക് കല്യാണത്തിൻ്റെ ഒരു പുതിയാപ്പിളയുമായിട്ടാണ് ആ ഉപ്പ കുറേ വർഷങ്ങൾക്ക് ശേഷം ആ ഭാര്യൻ്റെ അടുത്തേക്ക് സമീപിച്ചത് കേട്ടാ. ഇങ്ങനെ നല്ലൊരു പുതിയാപ്പിളുണ്ട് നമ്മളെ മോൾക്ക് എന്ന് പറഞ്ഞ്. അതോടൊപ്പം തന്നെ എൻ്റെ എനിക്ക് ആ വ്യക്തിയുടെ കാര്യങ്ങൾ പറയുമ്പം തന്നെ എനിക്ക് വല്ലാത്തൊരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കാരണം ഓരോ നമ്മളെ ഖുർആൻ കൊണ്ടും ഓരോ മഹത്വങ്ങൾ കൊണ്ടും ഓരോ ദിക്റുകളും സലാത്തുകളും കൊണ്ടും ഓരോ അത്ഭുതങ്ങൾ നമ്മളെ മുന്നിലേക്ക് കാണുമ്പം തന്നെ അള്ളാഹുവിനല്ലാതെ വേറൊരാൾക്കും ഇതിനൊന്നും പിന്നെ എന്താ പറയുക, എന്ത് മോശമാണെങ്കിലും എന്ത് നല്ലതാണെങ്കിലും ഒക്കെ നടക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ അത്ഭുതം തന്നെയാണ് അല്ലേ. വിഷമിച്ച് ഉപ്പ ജീവിച്ചിരിപ്പില്ലാത്തത് പോലെ തന്നെയാണ് അവർ ഈ വളർന്നു വരുന്ന കാലത്തോളം അവർ കണ്ടത്. പക്ഷേ അള്ളാഹുവിൻ്റെ അത്ഭുതമായ ഒരു എന്താ പറയുക, ഈ ഓത്തിൻ്റെയും എല്ലാം ഗുണം കൊണ്ട് എന്ത് എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ അവരെപ്പം തന്നെ റസൂലുള്ളാഹിൻ്റെ പേരിൽ സലാത്ത് സലാത്തും ദിക്റുകളും ഓതുന്നതോടൊപ്പം തന്നെ ഈ രണ്ട് യാസീൻ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ സമയത്ത് അവർ ഓതുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അത് തന്നെ നമ്മളെ മനസ്സിൽ എന്താണോ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആ കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ദുആക്ക് ഉത്തരം നൽകും, ഉത്തരം നൽകാതിരിക്കേ ചെയ്യില്ല. ഇപ്പം ആ സ്ത്രീയുടെ അടുത്ത് ഈ മൂന്ന് പെൺമക്കളെ ഒന്നിച്ച് തന്നെയാണ് ആ ഭർത്താവ് ഉള്ളത് കേട്ടാ. അപ്പോൾ അവരോട് വന്നപാട് തന്നെ കുറേ ക്ഷമ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞ് അതുപോലെ തന്നെ ഇത് ഇത്രയും വരെ ആയത് ഒറ്റക്ക് ജീവിച്ച് കാണിച്ചു തന്ന് മക്കളെ വളർത്തി എൻ്റെ ഒരു സംരക്ഷണം എൻ്റെ ഒരു ചെലവിൻ്റെ പൈസ പോലും ഇല്ലാതെ അൽഹംദുലില്ലാ നീ റാഹത്തോടെ എൻ്റെ മക്കൾക്കൊരു കോട്ടവും വാട്ടവും തട്ടാതെ തന്നെ നീ മക്കളൊക്കെ വളർത്തി വലുതാക്കി ഞാൻ നിന്നെ ഞാൻ എന്താ പറയണ്ടേ അത്രയും അഭിനന്ദിക്കുന്നു. എൻ്റെ ഭാഗത്തുനിന്ന് വന്ന പല തെറ്റുകൊണ്ടോ ചിലപ്പോൾ എന്തെങ്കിലും ഒരു വീഴ്ച കൊണ്ടോ എന്താണെന്ന് എനിക്കും അന്ന് തന്നെ അറിയില്ല. പക്ഷെ അങ്ങനെ തന്നെ ഒരേ നൃത്തം ഞാൻ നിന്നുപോയി. അതുകൊണ്ട് എനിക്ക് ഞാൻ നൂറ് പ്രാവശ്യം ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ ഭാര്യ വീട്ടുകാരോടും ഭാര്യൻ്റെ ഭാര്യനോടും മക്കളോടും ഒക്കെ തന്നെ ഞാൻ എനിക്ക് സ്നേഹത്തോടെ ഇനി ഉള്ള കാലം നിൽക്കണം, എൻ്റെ മക്കളെ ഇനി എനിക്ക് സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കാര്യം അൽഹംദുലില്ലാ ഇപ്പോൾ റാഹത്തായി സന്തോഷമായിട്ട് നിൽക്കുന്നു കേട്ടോ. പിന്നെ പല കാര്യങ്ങളും പല ആൾക്കാർക്കും നമ്മൾ എന്ത് ഓതിക്കഴിഞ്ഞാലും എന്ത് ചൊല്ലിക്കഴിഞ്ഞാലും ഒന്നും നടക്കുന്നില്ല നടക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ ഈ ഷഹർ എന്തെങ്കിലും പെട്ടുപോയിട്ടുണ്ട്. ഈ ഷഹർ എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും കണ്ണി കണ്ണ് കണ്ണേറ് എന്ന് പറയുന്നുണ്ടല്ലോ, കണ്ണേറ് കബറടക്കുന്ന പറയുന്നത്. ഈ കണ്ണേറോ മുസീബത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ഇങ്ങനെ അത് മൂത്ത് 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 വരുമ്പോൾ അത് ഷഹറിലേക്കായിട്ട് ബാധിക്കും.
അപ്പോൾ ആ ഷെഹർ എന്ന് പറയുന്ന കാര്യം നമ്മൾ ബാത്തിലാക്കണം കേട്ടാ. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഓത്തും വെയ്ത്തും ഒക്കെ നടന്നിട്ട് അത് ബാത്തിലാക്കി ഇല്ലായ്മ ആക്കി കളയണം. അതുകൊണ്ട് എല്ലാ തടസ്സങ്ങളും വരും കേട്ടോ. ഈ കണ്ണേറ് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവരും എല്ലാത്തിനും ഒരു തടസ്സങ്ങളുണ്ടാകാൻ, എല്ലാത്തിനും എന്ത് തന്നെ നല്ല ഉദ്ദേശങ്ങൾ വെച്ചാലും എന്ത് ജോലി ജോലിൻ്റെ കാര്യമായാലും എല്ലാത്തിലും പരാജയമാവും, എല്ലാം തടസ്സപ്പെട്ടു പോകും. അതൊക്കെ ഈ കണ്ണേറ് മുസീബത്ത് കൊണ്ടാണ് കേട്ടോ. കണ്ണേറ് കബറിലാക്കുന്നാ പറയുന്നത് അല്ലേ. അപ്പോൾ അത് നമ്മളെന്തായാലും അത് സൂക്ഷിച്ചിട്ട് അതിൻ്റെ എന്താ കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ചില ആൾക്കാർ എനിക്ക് കമൻറ്റിൽ തന്നെ എഴുതുന്നുണ്ട്, എത്ര ഓതിയിട്ടും എന്ത് ഓതിയിട്ടും നമുക്കൊന്നും ഒരു ഫലം കിട്ടുന്നില്ല എന്ന്. അത് കുറച്ച് പേർ എഴുതലുണ്ട് എനിക്ക്. അപ്പോൾ അത് എന്തെങ്കിലും ആണെന്നെങ്കിൽ അത് നമ്മൾ അന്വേഷിച്ച് പിടിച്ചിട്ട് അതിനെ ബാത്തിലാക്കാൻ വേണ്ടി നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി പറ്റൂ. ഇത് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് തന്നെ ഓതിയിട്ടും എന്ത് തന്നെ ചെയ്തിട്ടും നമ്മുടെ ശരീരത്തിനൊരു ഒരു എന്താ പറയുക ഒരു ചെറിയൊരു മുറിവുണ്ട്. ആ മുറിവ് ഉണക്കാതെ നമുക്ക് എങ്ങനെ ആ ശരീരം വെച്ചിട്ട് എന്ത് നല്ല കാര്യം ചെയ്യാൻ വിചാരിച്ചാലും അല്ലേ, എങ്ങനെ നമുക്ക് പവർഫുള്ളായിട്ടുള്ള ബോഡിയാന്ന് വിചാരിച്ചാലും ആ കാലിനുള്ളൊരു മുറിവോ കൈക്കുള്ളൊരു മുറിവോ മാറാത്ത കാലത്തോളം അങ്ങനെ തന്നെ ഉണ്ടാകാൻ അതിൽ പല വിഷമങ്ങളും അത് പഴുപ്പും ഒക്കെ ആയി മാറുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഒരു കണ്ണേറ് വന്ന് പെട്ടുപോയിട്ടുണ്ടാ ഉണ്ടാകുന്ന അവസ്ഥ കേട്ടാ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. കാരണം എത്ര ഓതിയിട്ടും എത്ര കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് വേറൊരാളെ സന്തോഷ വാർത്ത ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഒരു കുറേ ആൾക്കാർ എന്നോട് പറയലുണ്ട്, ഇത്താ വീടില്ല, ഇത്താ വീട് വാടക വീട്ടിലാണ് ഇത്രയും വർഷമായി, ഇരുപത്തഞ്ച് വർഷമായി, പതിനെട്ട് വർഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾ തന്നെ ഒരു എൻ്റെ വീഡിയോയിൽ കുറേ കമൻറ്റ് തന്നെ നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ ഓപ്പൺ ആക്കിയിട്ടാ അല്ലെങ്കിൽ കമൻ്റ് എടുത്ത് നോക്കിയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. വീടില്ലാത്ത ഒരുപാട് ആൾ വിഷമങ്ങൾ പറഞ്ഞിട്ട് കമൻറ്റ് എഴുതുന്നുണ്ട്. അൽഹംദുലില്ലാ, അവർക്കൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് വീട് എന്ന് പറഞ്ഞ സ്വപ്നം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുക്കട്ടെ അല്ലേ. ആ സ്വപ്നം പൂവണിഞ്ഞു കൊടുക്കട്ടെ. അള്ളാഹു നീ മരിക്കുന്നത് വരെ കൂടും, മരിച്ചാലൊരു ഖബറിന് വേണ്ടിയിട്ട് ആരും ആഗ്രഹിക്കുള്ളൂ അല്ലേ. അപ്പം മരിക്കുന്നതിന് വരെ നമുക്ക് സ്വന്തം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തരി മണ്ണും അതിലൊരു വീടും ആയി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം ഭാഗ്യം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. അള്ളാഹുവിന് മാത്രമേ ആ കടാക്ഷങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നത് പോലെ തന്നെയാണ് അവരും ചെയ്തത്. ഈ ഒരു സന്തോഷമുള്ള കുടുംബം, അവർക്ക് വീട് എന്ന കാര്യങ്ങൾ അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല, അവർക്കൊരു സ്ഥലവുമില്ല. അപ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു നാല് മക്കളാണ് അവർക്കുള്ളത്. അപ്പോൾ ആ മക്കളെയും കൊണ്ട് ഈ വാടക വീട് എന്ന് വെച്ചാൽ എപ്പോഴും ഒരേ വീട്ടിൽ തന്നെ ആരും നിർത്തിക്കൂല ഇന്നത്തെ കാലത്ത്. പണ്ട് എന്ന് വെച്ചാൽ പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം ആകുമ്പോൾ വാടകയ്ക്ക് ഇറക്കി ഇറക്കി വിടൂല. ഇന്ന് വെച്ചാൽ ഒരു അഞ്ച് വർഷം മാക്സിമം കൂടി വന്ന ഒരു അഞ്ച് വർഷം ആകുമ്പോഴത്തേക്ക് തന്നെ ഓണർ പറയും ആ റൂം മാറണം, റൂം ഒഴിഞ്ഞു തരണം എന്നൊക്കെ പറയും. അപ്പോൾ വാടക വീടെന്ന് വെച്ചാൽ മാറി മാറി പോകുമ്പോൾ ഓരോ സ്ഥലത്തിനെ പറ്റി നമുക്ക് പരിചയപ്പെടണം, അവിടുത്തെ സിറ്റുവേഷൻ മനസ്സിലാവണം അല്ലേ. അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഒരുപാട് കാലം വാടകയ്ക്ക് നിന്നൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വിഷമങ്ങൾ ഞാൻ പറഞ്ഞിരുന്നത്. ഓരോ സ്ഥലങ്ങൾ മാറി മാറി പോകുമ്പോൾ അവിടെ ഒന്ന് പരിചയപ്പെടണം, അവിടെ അവ ആ സ്ഥലമായിട്ട് നമുക്കൊന്ന് നമ്മളെ ഒരു മനസ്സിനടങ്ങിയ ഒരു സ്ഥലമായി കിട്ടണമെങ്കിലും ഒക്കെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഈ കുടുംബം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ അത് അവർക്കും ഞാൻ ഇതാണ് ഓതി കൊടു ഓതാൻ വേണ്ടി കൊടുത്തത് കേട്ടാ. അവർ എനിക്ക് അറിയുന്ന ആൾക്കാരാണ്, അപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞ് വിഷമിക്കൊന്നും ചെയ്യണ്ട, ഏ ഒന്നുമില്ലാത്ത സമയത്തും എൻ്റെ ഈ ഓത്തുകൊണ്ടും ബെയ്ത്തുകൊണ്ടും മാത്രം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു അനുഗ്രഹം തന്ന് നമ്മൾ ഓരോ രൂപ നമ്മൾ ശേഖരിച്ച് വെച്ചുകൊണ്ട് നമ്മളിതൊക്കെ ചെയ്തെടുത്തത്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, മനസ്സിന് സമാധാനം കൊടുത്തിട്ട് എല്ലാം അള്ളാഹുവിൻ്റെ പക്കലേക്ക് തവക്കൽ ചെയ്തിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത് പോലെ ഓതിക്കോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർക്കിപ്പോൾ ഒരാൾ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം അവർക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്ത് ആ പ്രോപ്പർട്ടിയൊക്കെ എനിക്ക് കാണിച്ചു തന്ന് സൗജന്യമായി കൊടുത്തു തന്നിട്ട് അവരൊരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ആ എൻ്റെ പ്രോപ്പർട്ടിയൊക്കെ എനിക്ക് കാണിച്ചു തന്ന് ആധാരം കാണിച്ചു തന്ന് അതിലിപ്പോൾ കുറച്ച് ആൾക്കാരെല്ലാം ചേർന്ന് പിടിച്ചിട്ട് തന്നെ ഇവരാരോടൊന്നും വീടില്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല കേട്ടോ. വാടകയാന്ന് ബുദ്ധിമുട്ടാന്ന് വാടക കൊടുക്കാൻ കഴിയുന്നില്ല എന്നൊന്നും ആരോടും പറയലില്ല. അങ്ങനത്തെ ഒരു നല്ല അള്ളാഹുവിലേക്ക് വിടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പേര് കൂടിയിട്ടൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല വീടിൻ്റെ എല്ലാ പണിയും ഇപ്പം ചെയ്തു വരുന്നുണ്ട്. ഇന്ന് ഇന്ന് പിന്നെ കോലത്തിലായി ഇന്ന് ഇതാ സംഭവം നല്ല ചെയ്തു വെച്ച് ഇത്ര വരെ എത്തി നമ്മുടെ വീടിൻ്റെ പണിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കെപ്പോഴും വിളിക്കും പറയും ഒക്കെ ചെയ്യും കേട്ടോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നമ്മൾ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ പോരാ. അതാണ് അള്ളാഹുവിൻ്റെ ഓരോ അത്ഭുതങ്ങളിലെ നമ്മൾ വിചാരിക്കാത്ത സമയത്താണ് നമ്മളിലേക്ക് വന്നെത്തുക. പക്ഷെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നമ്മൾ അടുക്കണം. നമ്മളെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിൻ്റെ അടുത്തേക്ക് അടുക്കണം. അടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചോദിച്ചതിനുള്ള മറുപടിയും ഉത്തരവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുകയുള്ളൂ. അവരെന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരിക്കലും ഇത്താ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരിക്കലും ഈ അടുത്ത കാലത്തൊന്നും നമുക്കൊരു വീട് എന്ന് പറഞ്ഞ സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റൂ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടേയില്ല. ആ വീടെന്ന സ്വപ്നം ഒരു തരി മണ്ണും നമുക്ക് കിട്ടുമെന്നുള്ളൊരു മനസ്സിൽ നമുക്കൊരു ഉദ്ദേശം ഉണ്ടായിട്ടില്ല. ഇപ്പം എല്ലാം അൽഹംദുലില്ലാ റാഹത്തായി വരുന്നുണ്ട്. ഒരു സ്ഥലം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിൻ്റെ ആഗ്രഹം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തന്നു. അതുപോലെ തന്നെ ഇത്ത പറയുന്നത് പോലെ തന്നെ നമ്മൾ ഓതുന്നുണ്ട്. എല്ലാ സമയത്തും നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. എല്ലാ സമയത്തുള്ള അഞ്ച് വക്ത് നമസ്കാരം നമ്മൾ ഖളാക്കാണ്ട് തന്നെ നമ്മൾ നമസ്കരിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞ് പിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ച് വിളിച്ച് പറയും. സെൻസൈഡ് വാർത്ത്, ടോപ്പ് വാർത്ത് വീടിൻ്റെ എന്നൊക്കെ പറയും. ചെറിയ വീടാണെങ്കിലും അൽഹംദുലില്ലാ, ചെറിയ വീടാണെങ്കിലും അതിൽ നല്ല സമാധാനത്തോടെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അത് ആ വീട് നല്ല എന്താ പറയുക, നല്ല ഒരു വിശാലമായി തോന്നും. നമ്മളെ മനസ്സെങ്ങനെയാണോ അതുപോലെ നമ്മളെ വീടുണ്ടാകുക കേട്ടാ. നമ്മളെ മനസ്സിൽ കളങ്കമില്ലെങ്കിലും നമ്മളെ മനസ്സ് വിശാലതയുണ്ടെങ്കിൽ ആ വീട് നല്ല തുറന്ന ഉണർവുള്ള വീടായിരിക്കും. വിശാലത കൂടി വരും. നമ്മളെ മനസ്സിൽ ഈ മുറുക്ക പിടിച്ചിട്ടുള്ള നം ഇറുക്കി പിടിച്ചിട്ടില്ല ആർക്കൊന്നും കൊടുക്കൂല എന്ന് പറയുന്ന അവരെല്ലാം എടുക്കുന്ന വീട് എന്ന് വെച്ചാൽ ഇറുങ്ങി പിടിച്ച വീടായിരിക്കും ഉണ്ടാകാൻ. എത്ര വിശാലയോട് കൂടിയിട്ട് എടുത്തു കഴിഞ്ഞാലും ഒരു സ്വസ്ഥതയില്ലാത്തൊരു രൂപത്തിലായിരിക്കും കേട്ടോ. തുറന്ന നല്ല പിന്നെ വെളിച്ചം കിട്ടുന്ന ഒരു വീടെല്ലാം കിട്ടണമെങ്കിൽ അല്ലേ, അത് ഭയങ്കരമായ അത്ഭുതം, ഭയങ്കരമായ ഒരു അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ അവർ ചെയ്ത് അൽഹംദുലില്ലാ ഇപ്പം എല്ലാം റാഹത്തായി വന്ന് അവർക്കിനി ഇനി എന്നോട് പറയുന്നത് വെച്ചാൽ ഇനി എല്ലാം വഴി വഴിയായി നടന്നുകൊള്ളും. ഒരിക്കലും ഇത്ത പറഞ്ഞത് നമ്മൾ മറക്കുകയും ചെയ്യില്ല, അത് നമ്മൾ ഒരിക്കലും ഇനി നിർത്തുകയും ചെയ്യില്ല. കാരണം ആ ഈ ഓരോ വിശ്വാസമാണല്ലേ നമുക്ക് ഏറ്റവും വലുതല്ലേ. നമുക്ക് നമ്മൾ ഒരാൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരാൾ ഒരു സമയത്ത് ചെയ്യുമ്പോൾ ആ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊരു അനുഗ്രഹിച്ചു കൊടുക്കുന്ന സമയമാവും. അതാണ് നമ്മൾ ഏത് സമയത്താണോ നമുക്ക് ഒരു നല്ല സമയം എന്നുള്ളത് അള്ളാഹുവിന് മാത്രമേ അറിയൂ, നമുക്കറിയൂല അല്ലേ. അതുപോലെ തന്നെ എല്ലാ കാര്യവും ഭംഗിയായി നടക്കണമെങ്കിൽ എത്ര പിന്നെ ഉന്നമന സ്ഥാനത്തിലേക്ക് എത്തണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു കരം നമ്മളിലേക്ക് ഇല്ലാതെ ഒന്നും നടക്കൂല അല്ലേ. ഒരുപാട് വലിയ പദവിയിലുള്ള ആൾ പെട്ടെന്നൊരു വീഴ്ചയുണ്ടായി പിന്നെ കണ്ണീരായി കരച്ചിലായി എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമല്ലാത്തൊരു രൂപത്തിലാവുന്നതും അള്ളാ അള്ളാഹുവിൻ്റെ ഓരോരോ പിന്നെ അത്ഭുതങ്ങളാണ് അല്ലേ. അപ്പോൾ ആരും തന്നെ എന്ത് തന്നെ ഉണ്ടായാലും അള്ളാഹുവിനെ മറക്കാൻ വേണ്ടി പാടില്ല. എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് തന്നതാണ്, ഇതൊന്നും നമ്മളതല്ല. നമ്മൾ വന്ന് വരുമ്പോൾ നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ല, നമ്മൾ തിരിച്ചു പോകുമ്പോഴും നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല എന്നുള്ള മനസ്സിലുള്ള പിന്നെ ആ വിശ്വാസം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മൾക്ക് കഴിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്ന മനസ്സുള്ളവർക്ക് അള്ളാഹു ഏറ്റവും ഏറ്റവും ബറക്കത്തും നിഅമത്തും കൊടുക്കും. ആരോടും തന്നെ ഇതാ ഇന്നാ ഇന്ന് ഇന്ന് നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പിന്നെ ആകർഷിപ്പിച്ചിട്ട് പിന്നെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു മിണ്ടാട്ടം അതൊരിക്കലും പാടില്ല. പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക, അത് പ്രായോഗികമായി ചെയ്തു കൊടുക്കുക, അതിലാണ് നമ്മളെ വിജയമെല്ലാം ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മ നമ്മൾ എത്ര വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കണ്ണീരുകളും നമ്മൾ കഴിച്ചു കൂട്ടുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാലെല്ലാം ഒരു നിമിഷം കൊണ്ട് തരും. അതിനാണ് നമ്മൾ അങ്ങോട്ടേക്ക് അടുക്കുമ്പം ഏതെങ്കിലും ഒരു ടൈം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരുന്നൊരു ടൈമുണ്ടാവും. ആ സമയത്തിനേക്ക് അള്ളാഹുവിലേക്ക് നമുക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും അള്ളാഹുവിലേക്ക് നമ്മൾ നമ്മളങ്ങോട്ട് കൊടുക്കുക, നമുക്കിങ്ങോട്ട് കിട്ടുന്നത് വരെ. അപ്പോൾ അത് നിങ്ങൾ ഒരിക്കലും മറക്കാൻ വേണ്ടി പാടില്ല. ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ അവർ അവർക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അത്രയും വലിയ മഹത്തായ കാര്യങ്ങളാണ് അള്ളാഹു അവർക്ക് ഒരിക്കലും വിചാരിക്കാത്തതെല്ലാം തുറന്നു കൊടുത്തതല്ലേ. എല്ലാം സന്തോഷത്തിലാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അത്ഭുതം വേറെ ഒന്നും ഒന്നുമല്ല. ഈ ഓരോ നമ്മളെ ഖുർആനിലുള്ള ഓത്തിൻ്റെയും നമ്മുടെ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിൻ്റെയും ശക്തി കൊണ്ടാണ് കേട്ടോ നമുക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിലാക്കി എല്ലാം പരിഹരിച്ചു തരുന്നത്. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത് ഏതാന്ന് വെച്ചാൽ, സൂറത്തുൽ തൗബയിലെ ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന ആയത്താണ്. സൂറത്തുൽ തൗബയിലെ ലാസ്റ്റത്തെ ആയത്തുകളാണ് നൂറ്റി ഇരുപത്തിയെട്ട്, നൂറ്റി ഇരുപത്തി ഒമ്പത് എന്ന ആയത്തുകളാണ് ഞാൻ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തത്. അൽഹംദുലില്ലാ, അവരെന്നും തന്നെ ഓതുന്നുണ്ട്. ഇതെല്ലാം നമ്മളെപ്പോഴും ഓതുന്ന ഓത്താണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം എല്ലാത്തിൻ്റെ സമയത്തും നിങ്ങൾക്കെല്ലാവർക്കും തന്നെ അതിൻ്റെ ഉപ പിന്നെ അത്ഭുതം കാട്ടിത്തരും. അപ്പോൾ മനസ്സ് സന്തോഷത്തോടെ നിൽക്കുക. അതുപോലെ തന്നെ മനസ്സ് വേദനിക്കുന്നവരൊക്കെ തന്നെ പരാജയപ്പെട്ടു, നമുക്കിനി നമ്മളിനി മുന്നോട്ടേക്ക് ഇല്ല എന്നുള്ള തോന്നൽ ഒഴിച്ച് നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്ത് എപ്പോഴും നമ്മൾ ദുആ ചെയ്യുക. ദുആയെക്കാട്ടിലും വലിയ വേറെ ഒന്നുമില്ല നമുക്ക്. അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നമ്മുടെ കാര്യങ്ങൾ മനസ്സുകൊണ്ട് നമ്മൾ പറയുക. നമുക്ക് അള്ളാഹുവിലേക്ക് കൊടുക്കാൻ പറ്റുന്ന നമുക്ക് അഞ്ച് വഖത്ത് നമസ്കാരം അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിക്കുക, അല്ലേ? എന്നിട്ട് നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. അപ്പോൾ ഇന്ന് ഇവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നാളെ കാണുന്നവരേക്കും മയസലാമ.